നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും ഡേറ്റിംഗ് ആപ്പുകൾ ഉപയോഗിക്കുന്ന ആളുകളാണ് അല്ലേ? പക്ഷേ പല രീതിയിലുള്ള ഡേറ്റിംഗ് ആപ്പുകൾ നിലവിലുണ്ട്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ എത്തുന്ന ചിലരെങ്കിലും ഡേറ്റിംഗ് ആപ്പുകളിൽ സജീവമാകാത്തവരല്ല. നമ്മുടെ നാട്ടിലെ ഡേറ്റിംഗ് ആപ്പുകളിൽ സജീവമാകുന്ന സാഹചര്യമല്ല വിദേശ രാജ്യങ്ങളിൽ ചെന്ന് ഡേറ്റിംഗ് ആപ്പുകളിൽ സജീവമാകുന്നത്. നിരവധി ചതിക്കുഴികൾ ഒളിഞ്ഞിരിക്കുന്നത് ചിലപ്പോൾ തിരിച്ചറിയാൻ കഴിയാതെ പോകും. അത്തരത്തിൽ ഒരു വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. ദുബായ് പോലീസിന്റെ അത്തരമൊരു നിർദ്ദേശം പുറത്തു വന്നിട്ടുണ്ട്. ഡേറ്റിംഗ് വെബ്സൈറ്റുകൾ വഴിയും സോഷ്യൽ മീഡിയ വഴിയും നടക്കുന്ന തട്ടിപ്പുകളെ കുറിച്ച് മുന്നറിയിപ്പുമായി ദുബായ് പോലീസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ആളുകളെ കെണിയിൽ വീഴ്ത്താൻ തട്ടിപ്പുകാർ ഉപയോഗിക്കുന്ന പുതിയ രീതികളെക്കുറിച്ച് ജനങ്ങൾക്ക് അവബോധം പകരുന്ന ഒരു വീഡിയോ പോലീസ് പുറത്തിറക്കുകയും ചെയ്തു. ഡേറ്റിംഗ് വെബ്സൈറ്റുകൾ വഴി യുവാക്കളുമായി അടുപ്പം സ്ഥാപിച്ച് രഹസ്യമായി മസാജ് അടക്കമുള്ള വാഗ്ദാനം ചെയ്ത് കെണിയിൽപ്പെടുത്തുന്ന സംഘങ്ങളെക്കുറിച്ച് പോലീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ലൈസൻസ് ഇല്ലാതെ രഹസ്യമായി പ്രവർത്തിക്കുന്ന ഇത്തരം മസാജ് സെന്ററിലേക്ക് ആളുകളെ ക്ഷണിച്ച ശേഷം പണം തട്ടുകയും പിന്നീട് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയുമാണ് ഇത്തരക്കാരുടെ രീതി എന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളുടെ പേരുകളിൽ പ്രൊഫൈലുകൾ സൃഷ്ടിച്ച് ഇരകളാകാൻ സാധ്യതയുള്ളവരെ ആകർഷിക്കും. പരിചയം സ്ഥാപിച്ച ശേഷം പിന്നീട് ഇവരെ അപ്പാർട്ട്മെന്റുകളിലേക്ക് ക്ഷണിക്കുകയും ചെയ്യും. വിലാസം പരിശോധിച്ച് ഇവിടെ എത്തിയാൽ സോഷ്യൽ മീഡിയയിൽ കണ്ട ആളാകില്ല ഉണ്ടാവുക. ഇതാണ് ഇവരുടെ പ്രധാന തട്ടിപ്പ് രീതി. ഇതിനെതിരെ ജാഗ്രത വേണമെന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കൈവശമുള്ള പണവും കാർഡുകളും മൊബൈൽ ഫോണുകളും അടക്കം കൊള്ളയടിച്ച ശേഷം മോശമായ രീതിയിലുള്ള ഫോട്ടോകളും എടുക്കും. കാർഡിൽ നിന്ന് പണം പിൻവലിക്കുന്നത് വരെ പുറത്തുവിടാതെ അവിടെ തന്നെ പൂട്ടിയിടുകയും ചെയ്യും. ഉള്ളതെല്ലാം മോഷ്ടിച്ച ശേഷം പുറത്തുവിടുമ്പോഴും പോലീസിൽ അറിയിച്ചാൽ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളും വഴി പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. അടുത്ത കാലത്ത് ദുബായിൽ ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ നടന്നതിനെ തുടർന്നാണ് പോലീസ് വീഡിയോ പുറത്തിറക്കിയത്. എന്തായാലും ഇത്തരത്തിലുള്ള തട്ടിപ്പ് സംഘം നാട്ടിലും വിദേശത്തുമായി തമ്പടിച്ചതിന്റെ നിരവധി വാർത്തകൾ നേരത്തെയും പുറത്തു വന്നിരുന്നു. അത്തരത്തിലുള്ള സംഘങ്ങൾക്കെതിരെ വ്യാപകമായ മുന്നറിയിപ്പാണ് ദുബായ് പോലീസ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സ്ത്രീകളുടെ പേരും ചിത്രങ്ങളും ദുരുപയോഗം ചെയ്താണ് ഇവരുടെ പ്രധാന തട്ടിപ്പ് നടക്കുന്നത്. അന്യരാജ്യങ്ങളിൽ നിന്ന് ദുബായിലെത്തി ജോലി ചെയ്യുന്ന യുവാക്കളെയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള കുരുക്കുകളിൽ പെടാതെ ജാഗ്രത പാലിക്കാനാണ് ഇപ്പോൾ ദുബായ് പോലീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. News desk, Pravasi Malayali.